Hey all, welcome back. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നല്ല ഈസി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കാൻ പറ്റും. പിന്നെ പഴവും മുട്ടെല്ലാം ആകുമ്പോൾ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടാവുകയും ചെയ്യും. പിന്നെ പെട്ടെന്നെല്ലാം ഗസ്റ്റെല്ലാം വരികയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ റെഡിയാക്കാനും പറ്റും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് വീഡിയോ എങ്ങനെയെന്ന് നോക്കാം. ഇതിൽ മെയിനായിട്ട് വേണ്ടത് നല്ല പഴുത്ത പഴമാണ് കേട്ടോ. തൊലിയിലും കറുത്ത പഴമാണെങ്കിൽ കുട്ടികളൊന്നും കഴിക്കുകയൊന്നും ചെയ്യില്ലല്ലോ. പിന്നെ ഇവിടെ ആണെങ്കിൽ ഹസ്ബൻഡിന് ഇങ്ങനെ കുറച്ച് കറുപ്പടിച്ച പഴമൊന്നും കഴിക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനത്തെ റെസിപ്പിയാണ് കേട്ടോ റെഡിയാക്കൽ. എന്നിട്ട് ഇതാ പഴം നാല് പീസാക്കിയിട്ടാണ് കട്ടാക്കി എടുക്കുന്നത്. ചെറുതാക്കിയിട്ട്, കുറച്ച് വലുതായി കഴിഞ്ഞാൽ കാണാൻ അത്ര മൊഞ്ചുണ്ടാവില്ല. ഇപ്പം നമുക്ക് എങ്ങനെയാണെന്നോ ഇഷ്ടം അങ്ങനെ കട്ടാക്കട്ടോ. കായ്പോളക്കലും ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ടാണ് ശരിക്കും കട്ടാക്കി എടുക്കൽ. നമ്മളെ വീട്ടിലെല്ലാം ഇങ്ങനെ പഴമെല്ലാം ഇങ്ങനെ കറുപ്പടിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ വേഗം നമുക്കിങ്ങനത്തെ കായ്പോളയാണ് കേട്ടോ റെഡിയാക്കൽ. അപ്പോൾ ഇത് ഉമ്മാൻ്റെ ഒരു റെസിപ്പിയാണ്. ഇത് ഫുള്ളായിട്ട് നമുക്ക് രണ്ട് പഴവും ഇതുപോലെ ചെറുതായിട്ട് കട്ടാക്കി എടുക്കാം കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ ആ ഒരു സൈസിൽ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് പഴവും നല്ല ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പാൻ ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും റോസ്റ്റ് ചെയ്യാൻ ആവശ്യമുള്ളത്ര നെയ്യ് ഒഴിച്ചാൽ മതി കേട്ടോ. ഇത്ര വേണ്ടെങ്കിൽ കുറക്കാം. എന്നിട്ട് കുറച്ചധികം തന്നെ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പെല്ലാം കുറച്ച് അധികം കഴിക്കാനല്ലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവാൻ. ഇങ്ങനെ നമ്മൾ കായ്പോളയെല്ലാം കഴിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കടിക്കാനെല്ലാം കിട്ടൂലേ, അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ. അതുകൊണ്ടാണ് ഇത്ര എടുത്തത്. എന്നിട്ട് ഇതൊന്ന് ഗോൾഡൻ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ ഇതെല്ലാം മാതിരി കുറച്ച് അധികം കറുപ്പടിക്കാണ്ട് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആവൂലേ, അത് അതുവരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണക്കമുന്തിരി ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ തന്നെ ഇട്ടാൽ മതിയായിരുന്നു, പക്ഷേ ഞാനത് വിട്ടുപോയതാണ്. എന്നിട്ട് ഈ ഉണക്കമുന്തിരിയും കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സെയിം പാനിൽ തന്നെയാണ് കേട്ടോ പഴവും വാട്ടിയെടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ അങ്ങനെ നെയ്യിൽ പൊരിച്ചെടുത്ത് കഴിഞ്ഞാലാണ്, പഴം അങ്ങനെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവൽ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴമുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
പഴം നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലൊന്നും ആക്കുകയൊന്നും വേണ്ട. പിന്നെ ഇതിലേക്ക് വേറെ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കുന്നൊന്നുമില്ലേ. പഴത്തിലേക്ക് പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ഓൾറെഡി നല്ല മധുരം ഉണ്ടല്ലോ, അതുകൊണ്ട് പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കുന്നു വേണ്ട. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ കളർ ആവൂലേ, അതുവരെ വഴറ്റിയെടുക്കാം കേട്ടോ. അതുകൊണ്ടാണ് ഒരു പെട്ടെന്ന് തന്നെ ഗോൾഡൻ കളർ ആവാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഗീ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കൂടുതലങ്ങ് കരിഞ്ഞു പോകാനൊന്നും നിൽക്കണ്ട. ഇനി ഇതാ കായ്പോളക്ക് വേണ്ടിയിട്ടുള്ള മുട്ടൻ്റെ മിക്സ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളി ഏലക്കായ് പൊടിച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതല്ലെങ്കിൽ ഒരു മിക്സർ ജാറിൽ എല്ലാം കൂടെ ഒന്നിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതിയേ, വിസ്കോട് ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ. എന്നിട്ട് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ പാൽപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഫസ്റ്റിൽ തന്നെ ഒരു പിരിഞ്ഞതുപോലെ നിൽക്കും, വേറെ തന്നെ നമ്മളെ മുട്ടയിൽ ഇങ്ങനെ വേറെ തന്നെ നിൽക്കും. പക്ഷേ അത് മാറാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാലും പഞ്ചസാരയും മുട്ടയെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സായിട്ട് വരും കേട്ടോ. ഇനി പാൽപ്പൊടി ചേർക്കുന്നില്ലെങ്കിൽ പാൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂണോളം പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് കണ്ട ലാസ്റ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ആവേ. കുറച്ച് നേരം ഒന്ന് നന്നായിട്ടൊരു വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതാ ഈ മുട്ടൻ്റെ മിക്സിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പഴമുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫുള്ള് ചേർക്കുന്നില്ല, കുറച്ച് ബാക്കി വെക്കുന്നുണ്ട്. കുറച്ച് ലാസ്റ്റ് കൈപ്പോളലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് ബാക്കി വെക്കുന്നുണ്ട് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി. ഇനി പഴവും മുട്ടയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നേരത്തെ പോലെ കുറേ നേരമൊന്നും അങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുകയൊന്നും വേണ്ട, പക്ഷേ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കായ്പോളൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡാക്കി എടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടൻ്റെയും പഴത്തിൻ്റെ എല്ലാം ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഈ സമയത്ത് തന്നെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മിക്സും കൂടെ ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇതിൻ്റെ ആ ഒരു ലിഡിനുണ്ടാവുന്ന ഹോളുണ്ടല്ലോ, അതൊരു ഫോയിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ആ ഒരു മുകൾ ഭാഗം കുറച്ചൊന്ന് ഉറച്ച് വരൂലേ, ആ സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പഴവും ഇത് അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ആ ലിഡ് വെച്ചിട്ട് ഒന്നും കൂടെ കുറച്ച് നേരം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് അടിഭാഗം ഇങ്ങനെ കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ വേണമെങ്കിൽ ഫ്ലെയിമൊക്കെ അത്ര ഇങ്ങനെ ലോ ആവുന്നില്ലെങ്കിൽ ഒരു പാനിൻ്റെ മേലെ ഈ പാത്രം അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നല്ലോണം അങ്ങ് സിമ്മിലിട്ടിട്ട് കുക്ക് ചെയ്താൽ മതി. ഇത് കണ്ടോ, ടോട്ടൽ ഒരു പത്ത് മിനിറ്റിന് കുറച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം എടുത്തിട്ടുണ്ടാവേ. ഇതിങ്ങനെ കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് മേലൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് മേലെ നല്ല സെറ്റായത് കൊണ്ട് ഞാൻ വേറെ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല, ഡയറക്റ്റ് അങ്ങനെ സെർവ് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് മേലെ അത്ര കുക്കായിട്ടില്ലെങ്കിൽ നമ്മൾ വേറെ പാനിലിട്ടിട്ട് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയേ. അല്ലെങ്കിൽ ഇതിങ്ങനെ ഡയറക്റ്റ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. കൈപ്പോളൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിതിപ്പോൾ ഇങ്ങനെ ചൂടോടെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ ചൂട് പോയതിന് ശേഷം മാത്രം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൈപ്പോള പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണല്ലോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാനും പറ്റും. വീട്ടിലെല്ലാം പെട്ടെന്ന് ഗസ്റ്റെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ചായൻ്റെ ഒക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻസായിട്ട് അറിയിക്കണം കേട്ടോ. ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല റെസിപ്പീസായിട്ട് വരുന്നവരേക്കും സീ you all.